സൗദിയും ചൈനയുമായുള്ള വ്യാപാര ബന്ധത്തിൽ കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ ഉണ്ടായത് നൂറ്റി അൻപത്തിയൊൻപത് ശതമാനത്തിന്റെ വളർച്ചയെന്ന് കണക്കുകൾ. സൗദിയുടെ വ്യാപാര മേഖലയിൽ ഇരുപത്തിയൊന്ന് ശതമാനവും ചൈനയുടേതാണെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. വരും കാലങ്ങളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധം കൂടുതൽ ശക്തിപ്പെടും.
സൗദിയുടെ വ്യാപാര മേഖലയിൽ ഇരുപത്തിയൊന്ന് ശതമാനം ചൈനയുടേതാണ്. എണ്ണ, എണ്ണ ഇതര വ്യാപാരങ്ങളിൽ ചൈന സജീവമാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരത്തിൽ കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ ഉണ്ടായത് നൂറ്റി അൻപത്തി ഒൻപത് ശതമാനത്തിന്റെ വളർച്ചയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കുകൾ പ്രകാരം ആ വർഷം രാജ്യത്തെത്തിയത് അഞ്ഞൂറിലധികം ചൈനീസ് വ്യാപാര സംരംഭങ്ങളാണ്. ഇതോടൊപ്പം സൗദിയിലെ നിക്ഷേപകർ വലിയ രീതിയിലുള്ള നിക്ഷേപങ്ങൾ ചൈനയിലും നടത്തുന്നുണ്ട്. ഗൾഫ് ചൈന സഹകരണ ഫോറവും ഇരു രാജ്യങ്ങളുമുള്ള വ്യവസായ നിക്ഷേപവും കൂടുതൽ ശക്തമാക്കി. ടെക്നോളജി, ലോജിസ്റ്റിക്സ്, നിർമ്മാണം, ധനകാര്യ മേഖല, ഊർജം എന്നീ മേഖലകളിലാണ് ചൈനീസ് നിക്ഷേപങ്ങൾ പ്രധാനമായുള്ളത്. സിൽക്ക് റോഡ് ഇക്കണോമിക് ബെൽറ്റ് പദ്ധതി വഴി വ്യാപാരം വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നിലവിൽ തുടരുന്നുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ സൗദിയിൽ ചൈനീസ് വാഹനങ്ങളുടെ വിൽപ്പന ഗണ്യമായി ഉയർന്നതും വ്യാപാര ബന്ധം ശക്തമായതിന്റെ തെളിവുകളാണ്. ടെക്നോളജി, വ്യവസായം, ഊർജം തുടങ്ങിയ മേഖലകളിൽ നിരവധി നിക്ഷേപാവസരങ്ങൾ രാജ്യത്ത് ഇനിയുമുണ്ട്. വരും കാലങ്ങളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധം കൂടുതൽ ശക്തമാകുമെന്നാണ് പ്രതീക്ഷ. Mishal Cherpulassery, media one, Riyadh.